പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, ഭയപ്പെട്ട് കഴിയുന്ന എല്ലാ വ്യക്തികളെയും ഞങ്ങളിപ്പോൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം എന്ന വാക്യം ഉരുവിട്ട് ഞങ്ങളുടെ ഭയത്തെ അങ്ങ് ഞങ്ങളിൽ നിന്നും എടുത്തു കളയണമേ. കൃപാസനനാഥേ, രോഗത്തെ ഭയപ്പെട്ട് കഴിയുന്നവരുണ്ട്. അതുപോലെ തന്നെ പലവിധ ഭയങ്ങൾ മനസ്സിൽ കൂടിയിരിക്കുന്ന എല്ലാ പേരുടെ മേലും അങ്ങയുടെ വലിയൊരു കൃപ തന്നെ ചൊരിയണമേ. ഭയത്തെ എല്ലാ പേരുടെയും മനസ്സിൽ നിന്ന് തുടച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, കനിവിൻ്റെ അമ്മേ, കാരുണ്യനാഥേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ അങ്ങ് ശ്രവിക്കണമേ. ഞങ്ങളെ ആരെയും അമ്മ കൈവിടരുതേ, കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.